അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. കണ്ണൻ്റെ radha എന്ന് പറഞ്ഞ് കണ്ണനെ ഞാൻ അപമാനിക്കുന്നില്ല. കാരണം കണ്ണനെ ആരാധിക്കുന്ന എൻ്റെ ഹിന്ദു സഹോദരങ്ങൾക്ക് അതൊരു മനോവിഷമമാകുമെന്ന് ഭയപ്പെട്ടതുകൊണ്ട് കണ്ണനെ ഞാൻ തൽക്കാലം മാറ്റി നിർത്തുകയാണ്. ഉടായിപ്പു താത്ത കണ്ണൻ്റെ ചിത്രം സ്വന്തമായി വരച്ചതാണെന്ന് പറയുന്നു. ആർക്കും ഇതുവരെ അതിനെക്കുറിച്ച് അറിയില്ല. ഒരേപോലെയുള്ള ചിത്രങ്ങൾ വരച്ച് നടക്കുന്ന ഉടായിപ്പ് താത്ത അവൾ മതം വിട്ട് ജനിച്ച വളർന്ന തന്നെ താനാക്കിയ കണ്ണന്റെ ചിത്രം പോലും വിറ്റുപോയത് താൻ പിറന്ന മതക്കാരിയാണ് എന്ന ഒരു സിമ്പതി പിടിച്ചു പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അട്രാക്ഷൻ, അങ്ങനെ ഒരു ജനശ്രദ്ധ നേടിയിട്ടാണ് കണ്ണന്റെ ചിത്രങ്ങൾ പോലും ഇത്രത്തോളം വിറ്റുപോയത്. കാരണം ഇതിനേക്കാൾ മനോഹരമായി കോപ്പിയടിക്കാതെ സ്കെച്ച് വെക്കാതെ നാച്ചുറലായി ദൈവം തന്ന ടാലന്റ് കൊണ്ട് കൈകൊണ്ട് ചിത്രം വരക്കാൻ അറിയുന്ന എത്രയോ ഹിന്ദു സഹോദരന്മാർ ആ സമുദായത്തിൽ തന്നെയുണ്ട്. അവരുടെ ചിത്രങ്ങളൊന്നും ഇങ്ങനെ മാർക്കറ്റ് ചെയ്യപ്പെടാതെ പോയത് അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, ഇവളെപ്പോലെ ഉഡായിപ്പ് കാണിക്കാത്തത് കൊണ്ടാണ്, കുതന്ത്രം കാണിക്കാത്തത് കൊണ്ടാണ്. മാർക്കറ്റിംഗ് തന്ത്രം അറിയാത്ത പാവങ്ങളാണവർ. എന്നിട്ട് അവളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഞങ്ങളെ മതത്തിൽ നിന്ന് പോകരുത്. കാരണം ഞങ്ങളെ മതത്തിൽ ആള് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ പോയാൽ ഇവിടെ വലിയതെന്തോ സംഭവിക്കാൻ പോവുകയാണ്. ആകാശവും ഭൂമിയൊക്കെ തകർന്ന് തരിപ്പണമാകും. നീ ഞങ്ങളെ മതത്തിൽ നിന്ന് പോയാൽ നിന്റെ കൂടെ ഒരുപാട് ആളുകൾ കൂടെ പോരാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ മതം തന്നെ തകർന്നു പോവും, ആകെ നിക്കക്കള്ളില്ലാതെയാവും. ഒരുപാട് മുസ്ലിങ്ങൾ ആകെ കഷ്ടത്തിലാവും കേട്ടോ. ദയവ് ചെയ്ത് നിന്റെ കാല് പിടിച്ച് പറയുകയാണ്, പ്ലീസ് പോകല്ലേ, പോകല്ലേ, ദയവ് ചെയ്ത് പോകരുത്, ഞങ്ങളെ കഷ്ടത്തിലാക്കരുത്, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത്. നീ ഉള്ളത് കൊണ്ടാണ് ഇതുവരെ ഞങ്ങൾ പിടിച്ചു നിന്നത്, ഞങ്ങളെ മതത്തിനൊരു പേരും പ്രശസ്തിയും പെരുമയും ഉണ്ടായിരുന്നത്. നീ പോയാൽ അതെല്ലാം നശിച്ചു പോകും, ഞങ്ങളുടെ മതം തന്നെ തകർന്നു പോകും എന്നൊക്കെ പറയുമെന്ന് നീ വിചാരിച്ചോ? അങ്ങനെ പറയാൻ നിനക്ക് പൂതിയുണ്ടായിരുന്നില്ലേ? ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾ അങ്ങനെ പറയുന്ന കരുതിയോ? ഇല്ല. നീ പോയാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. മതം മാറ്റം പോലും പുതിയ ഉടായ്പുമായിട്ടാണ് ഇവൾ വന്നിരിക്കുന്നത്. കുളത്തോട് ദേഷ്യം കടിച്ച് ഡാഷ് കഴുകാതിരുന്നത് കൊണ്ട് ആർക്ക് പോയി എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ആ ഒരു ചൊല്ല് മാത്രമാണ് നിന്നോട് വളരെയധികം വിനയത്തോടു കൂടി ചോദിക്കാനുള്ളത്. നീ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയാൽ നിനക്ക് പോയി, പോയവർക്ക് പോയി, അല്ലാതെ ആർക്ക് പോയി? ഇവിടെയുള്ളവർക്കോ ഇനി വരാൻ പോകുന്നവർക്കോ എന്തെങ്കിലും വിഷമുണ്ടോ? ഇല്ല. പോകേണ്ടവർക്ക് പോകാം, നിൽക്കേണ്ടവർക്ക് നിൽക്കാം. കുറേ ആളുകൾ പോയല്ലോ, കുറേയൊന്നുമില്ല, കുറച്ച് ആളുകളൊക്കെ പോയി. ടീച്ചർ എന്ന് പറഞ്ഞു, എക്സ് മുസ്ലിം എന്നും പറഞ്ഞു, ഒരു കുറച്ച് ആൾക്കാരൊക്കെ പോയി. അവരൊക്കെ പേരിലാണ്. അവരൊക്കെ എന്തായി? ഒന്നുമായില്ല. ഇവിടുന്നാണ് വിട്ടും ചെയ്തു, അവിടെ എത്തിയതുമില്ല. ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിന്റെ അവസ്ഥ. നിനക്കിനി ഉടായിപ്പൊക്കെ മനസ്സിലായ സ്ഥിതിക്ക്, നീ തട്ടം പോലും ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഒരിക്കലും നിനക്ക് ഇനി ചിത്രം വരക്കാൻ കിട്ടില്ല. ബുദ്ധിയുള്ള ആരും നിനക്ക് അതിന് ഓർഡർ തരില്ല. അതാണ് സംഭവിക്കുക. പിന്നെ മുസ്ലിം മതത്തെ പറയിപ്പിക്കാൻ വേണ്ടി ചില തീവ്രവാദികളൊക്കെ തീവ്രവാദം ചെയ്തിട്ട് പാവപ്പെട്ട നിരപരാധികളായ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെ കൊന്നിട്ട് അവരെ ആളാവാൻ നോക്കുന്നുണ്ട്. അതൊന്നും അവരുടെ വിശ്വാസം കൊണ്ടല്ല, അത് ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി. പിന്നെ മുസ്ലിങ്ങളല്ലാത്ത ചില മതങ്ങളിൽപ്പെട്ട ചില തീവ്രവാദികൾ വരെ അതിനുവേണ്ടി ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇനി ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞുള്ള തീവ്രവാദികളാണെങ്കിൽ തന്നെ അവരെ പറ്റിയൊന്നും ഞങ്ങൾ വിശ്വാസികളെന്ന് പറയുന്നില്ല. കാരണം യഥാർത്ഥ ഒരു വിശ്വാസിക്ക് തീവ്രവാദിയാകാൻ കഴിയില്ല, ഒരു തീവ്രവാദിക്ക് യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയില്ല. പിന്നെ പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ലല്ലോ. അവരൊക്കെ പണത്തിന് വേണ്ടിയിട്ടാണ്, പണത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ബിസിനസ്സാണ് ഇതൊക്കെ. തൊഴിലില്ലായ്മ വലിയൊരു പ്രയാ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ തീവ്രവാദം ഇസ്ലാമിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് മറ്റു പല ഗൂഢ ലക്ഷ്യങ്ങളാണുള്ളത്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇവരെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും പഠിക്കാത്ത ചില ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ അതിൽ ചെന്ന് ചാടും. അതും അവരുടെ ഈമാൻ കൊണ്ടും വിശ്വാസം കൊണ്ടൊന്നുമല്ല. യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ല. അവർ പിന്നെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ വിശപ്പടക്കാൻ, പശിയടക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ജോലിയാണ്, അവരുടെ കരിയറാണത്. അല്ലാതെ അത് അവരുടെ പ്രൊഫഷനെ തിരഞ്ഞെടുക്കണേ. അല്ലാതെ ഒരിക്കലും ഞങ്ങളാരും മുസ്ലിങ്ങളാരും ഈ തീവ്രവാദത്തെ അംഗീകരിക്കുന്നില്ല. കാരണം ഖുർആനിൽ തീവ്രവാദം പറഞ്ഞിട്ടില്ല. പിന്നെ യുദ്ധത്തിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥലത്ത് യുദ്ധ പശ്ചാത്തലം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് ആ സാഹചര്യം കൊണ്ട് പറഞ്ഞതാണ്. ഒരു പിന്നെ മുസ്ലിം അല്ലാത്ത ഒരാളെ കണ്ടാൽ കൊല്ലണം എന്ന് എവിടെയുമില്ല, ഖുർആനിൽ എവിടെയുമില്ല. അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനമൊക്കെ അറിയണം ആദ്യം. ഖുർആനിൽ നേരെ ചൊവ്വ അർത്ഥം വെക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ തെറ്റിപ്പോകും. അതിനർഹതപ്പെട്ട ആളുകൾ ആണ് അതിനർത്ഥം വെക്കേണ്ടത്. അത് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്.
നീ തട്ടം ഒഴിവാക്കി, തട്ടമിട്ട പെൺകുട്ടി എന്ന് പറഞ്ഞത് കൊണ്ടാണ് പ്രശ്നം, അതുകൊണ്ട് ഞാൻ തട്ടം ഒഴിവാക്കി എന്ന് വലിയ വായം കാട്ടി പറയാം. തട്ടമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സല്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസമാണ് പ്രധാനം. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും എന്നാണ്. ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. നമ്മുടെ ഹൃദയ വിശുദ്ധിയും വിശാലതയുമാണ് സഹജീവി സ്നേഹം, യഥാർത്ഥ സിൻസിയറായിട്ടുള്ള വിശ്വാസം, അതൊക്കെയാണ് നോക്കുന്നത്. അല്ലാതെ തട്ടമിട്ടോ തട്ടമിട്ടില്ലെന്നില്ല, അതൊക്കെ ഒരു അതിൻ്റെ ബാഹ്യ പ്രകടനങ്ങൾ മാത്രമാണ്. അത് മനസ്സുമായി കണക്ഷൻ ഉണ്ടെങ്കിലും തട്ടമിട്ട ആളുകളൊക്കെ നല്ല ആളുകൾ, തട്ടം ഒഴിവാക്കിയ ആളുകളൊക്കെ മോശപ്പെട്ട ആളുകൾ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ തട്ടം ഇടണമെന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്നത്, ഔറത്ത് മറക്കണമെന്ന് തന്നെയാണ്. അപ്പോൾ നീ തട്ടമിട്ടുങ്ങാണ്ട് കപട സ്നേഹം വെച്ചുകൊണ്ട് എല്ലാവരെയും പറ്റിക്കണം. ഇസ്ലാമിലും ഉള്ള സ്നേഹത്തിലും കാപട്യം, ഹൈന്ദവരോടുള്ള പ്രേമത്തിലും കാപട്യം. കാരണം ഇതാണ് ലക്ഷ്യം, ബിസിനസ്, പണമാണ് ലക്ഷ്യം. യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുക, ഏ കണ്ണൻ്റെ ചിത്രം വരച്ചുകൊണ്ട് സംഘികളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുക, എല്ലാവരെയും പറ്റിക്കുക. സംഘികൾക്ക് അവസാനം അവർക്കും തിരിച്ചറിഞ്ഞു. എന്നിട്ട് എന്തായി, എന്താ സംഭവം? എന്നിട്ട് അവരവിടെ നാട്ടിൽ വിട്ടപ്പോൾ അവർ മൈൻഡ് ചെയ്യണില്ല, ചിത്രങ്ങളൊന്നും വിറ്റ് പോകണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ കുറേ ക്രിസ്ത്യൻസിൻ്റെ ദേവാലയങ്ങൾ ചെന്നുകൂടി, അവരെ പറ്റിയൊക്കെ നോക്കി. പക്ഷെ അവർക്ക് ഇതൊക്കെ മുൻകൂട്ടി അവർ മനസ്സിലാക്കിയത് കൊണ്ട്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഇൻസിഡൻ്റൊക്കെ ഉണ്ടായത് കൊണ്ട് അവരും ഒരു മുൻകരുതലെടുത്ത് വെക്കിയിരുന്നു. അവിടെയും ക്ലച്ച് പിടിച്ചില്ല. ഇപ്പം ഗതി കിട്ടാത്ത പ്രേതം പോലെ അലയുകയാണ്. ഏ തട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കും അറിയാതെ പച്ച നുണ പറഞ്ഞ് സംഘികളെ പറ്റിക്കുന്ന വേറെ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ടീച്ചർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളുണ്ട്. അവളും ഇതേപോലെ ആദ്യമൊക്കെ തട്ടിട്ട് വന്നിരുന്നു, പിന്നെ തട്ടമിടാതെ മുടിയും കാട്ടിയാണ് വന്നിരുന്നത്. ഇപ്പോൾ പിന്നെ ഇവള് പറഞ്ഞ് പറ്റിച്ച ഒരാളുണ്ട്, ആളെ പേര് ഞാൻ പറയുന്നില്ല. അവളിപ്പം സത്യമൊക്കെ തിരിച്ചറിഞ്ഞ് വീണ്ടും ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ചിലപ്പോൾ തട്ടമിടും, ചിലപ്പോൾ തട്ടമിടില്ല. അവളത് കണ്ട് കോപ്പി അടിച്ചിട്ടാണോ എന്നറിയില്ല. ഈ പറഞ്ഞ ടീച്ചർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു യോഗ്യത, ടീച്ചറാകാനും യോഗ്യതയല്ല, ഉസ്താദാകാനും അന്തിനും യോഗ്യതയല്ല. അവൾ വന്നുകൊണ്ട് ഇപ്പം എന്താ ഇതിൻ്റെ ഇടയ്ക്ക് തട്ടമിടുന്നുണ്ട്. അങ്ങനെ തട്ടമിട്ടാലേ അവൾക്കൊക്കെ റീച്ച് കിട്ടുള്ളൂ. എന്നിട്ട് റീച്ച് കിട്ടണില്ല കേട്ടോ. അതാണ് മഹാകഷ്ടം. കാരണം ഇവളെ പറ്റി ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തിട്ടിട്ടും എന്ത് കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, ഒരു റീച്ചും കിട്ടൂല. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ നിന്നോടും ഈ ടീച്ചറോടൊക്കെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങളേതായാലും തട്ടം ഒഴിവാക്കിയാലോ മതം ഒഴിവാക്കിയാലോ നിങ്ങളെ പേര് കൂടി നിങ്ങൾ മാറ്റണം. അന്തസ്സുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ പേരും കൂടി നിങ്ങൾ മാറ്റണം. മുസ്ലിം പേര് വെച്ചുകൊണ്ട് നിങ്ങൾ ഇനി ജീവിക്കാൻ പാടില്ല. ഏ തട്ടം മാറ്റിയതുകൊണ്ട് മാത്രം പോരാ. കാരണം ഈ പേരിൽ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഖുർആനെയും തെറി പറഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങളൊക്കെ ജീവിക്കണത് അല്ലേ? നാല് മൂന്ന് നേരം നിങ്ങൾ ഉണ്ണുന്നത്, നിങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ണാൻ കൊടുക്കണത്.
ഈ മുസ്ലിങ്ങളെ പറ്റിച്ചിട്ടല്ലേ, മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ടും പരിഹസിച്ചിട്ടുമാണ് നിങ്ങൾ ഉണ്ണുന്നത് അല്ലേ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? അന്തസ്സുണ്ടോ നിങ്ങൾക്ക്? മര്യാദയ്ക്ക് വിയർപ്പിൻ്റെ അസുഖം ഉണ്ടായിട്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തും കണ്ട് നിങ്ങൾക്ക് ജീവിക്കാം. യൂട്യൂബും അതൊരു പണി തന്നെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അതൊരു ജോലി തന്നെയാണ്. നമ്മളൊക്കെ പിന്നെ അതിൽ നിന്ന് അല്പമെങ്കിലും ചെറിയ വരുമാനമൊക്കെ അപ്പോഴൊക്കെ നമുക്കും കിട്ടുന്നുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷെ അത് ഇങ്ങനെയാവരുത്, ആളുകളെ പറ്റിച്ചിട്ടാവരുത്, എല്ലാ മതവിശ്വാസികളെയും നിരപരാധികളെയും പറ്റിച്ചിട്ടാവരുത്, കുറ്റം പറഞ്ഞിട്ടാവരുത്. ഞാൻ നിന്നെപ്പം പറയുന്നത്, നീ ഇങ്ങനെ എല്ലാവരെയും ഉടായ്പ് കാണിച്ചിട്ട് കാപട്യം കാണിച്ച് പറ്റിച്ചിട്ട് ഞങ്ങളെ മുസ്ലിങ്ങളെ പോലും തെറി പറഞ്ഞതുകൊണ്ടാണ്, ഞങ്ങളാണ് നിന്നെ ജീവിക്കാൻ സമ്മതിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഒന്നുമില്ല, നീ പോയതുകൊണ്ട് ഞങ്ങൾക്കൊരു ചുക്കും വരാനില്ല, ഞങ്ങൾ നിന്നെ ജീവിക്കാൻ ഒരിക്കലും പ്രശ്നമാകുന്നില്ല. എന്തൊക്കെ പുകിലാണ് നീ ഉണ്ടാക്കി തീർത്തത് അല്ലേ? guruvayur അമ്പലത്തിൽ പോയി അവിടുത്തെ ഹൈന്ദവരുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സിൽ വ്രണമുണ്ടാക്കി, ഏ kannan ന്റെ പിന്നെ വിഗ്രഹത്തിൽ മാല ചാർത്തി അപമാനിക്കാൻ ശ്രമിച്ചു. അവിടെ പിന്നെ നോൺ വെജ് ചേർത്ത കേക്ക് മുറിച്ചുകൊണ്ട് അവിടെ പ്രശ്നമുണ്ടാക്കി, വേറെയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി. തിരിച്ചു പോരുമ്പോൾ റോഡിൽ വെച്ച kannan ന്റെ വിഗ്രഹത്തിൽ എന്തോ പിന്നെ കൂടെ നിന്ന് പിന്നെ റീൽസ് ഉണ്ടാക്കിയോ അതുപോലെ തന്നെ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്തു, അവിടെ പ്രശ്നം ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നീ നടക്കുന്നത് ആരോട് കൂടിയാ? അന്യൊരു പുരുഷൻ്റോട് കൂടിയാണ്. ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക, അവൻ്റെ കൂടെയാണല്ലോ നിന്റെ നടത്തം, നിന്റെ റീൽസിലൊക്കെ കാണിക്കുന്നത്, നിന്റെ shorts ഇലൊക്കെ അതാ കാണിക്കുന്നത്. അപ്പം തന്നെ നിന്റെ നിലവാരം, ഈ ജനങ്ങളൊക്കെ ചോറാണ് തിന്നുന്നത്, മനസ്സിലായില്ലേ? എല്ലാവരും അന്നം തിന്നുന്നവരാണ്, അവർക്കൊക്കെ ഇത് മനസ്സിലാവും. നിനക്കൊരു ഹസ്ബൻഡ് ഉണ്ടെന്ന് നീ ഇടക്കിടക്ക് പറയുന്നുണ്ട്. ആരാ ഹസ്ബൻഡ്? ഒരു ഫോട്ടോ പോലും നീ കാണിച്ചിട്ടുണ്ടോ? നീ കൂടെ നിൽക്കുന്നത് കണ്ടിട്ടോ? കണ്ടിട്ടില്ല. ഒരു ഹസ്ബൻഡ് നല്ലൊരു ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ അയാൾ നട്ടലുള്ള തണ്ടലിന് ബലമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുവോ? സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിലും ഒരു മുറച്ചെറുക്കനാണെങ്കിലും ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് കെട്ടാൻ പറ്റുന്ന ഒരാളാണല്ലോ അത്. ഇനി ഏത് വിശ്വാസക്കാരാണെങ്കിലും അവരുടെ കൂടെ അങ്ങനെ അഴിഞ്ഞാടാൻ വിടുവോ? എന്ത് ധാർമ്മികതയാണത്? എന്താണ് അങ്ങനെ ഒപ്പം നടക്കുമ്പോൾ എന്താണ് സംഭവിക്കാന്നല്ല ഇപ്പൊ ഏതൊരു ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചിന്തിച്ചറിഞ്ഞുകൂടെ? ഇപ്പൊ നിന്റെ നിലവാരമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതേ ഉള്ളൂ, അത്ര വില ഉണ്ടാവുള്ളൂ. ഏഹ് ഇപ്പൊ ആകെ പെട്ടിരിക്കുകയാണ്. ഇപ്പൊ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. മുസ്ലിങ്ങളെടുത്തുനിന്നാൽ പോന്നു, ഹൈന്ദവരെ പറ്റിച്ച് കുറേ തിന്നു, ഹൈന്ദവർക്ക് കാര്യം മനസ്സിലായി, അവരാട്ടി വിട്ടു. ക്രിസ്ത്യൻസിൻ്റെ അടുത്തേക്ക് പോയി, അവർക്ക് മുമ്പേ കാര്യങ്ങൾ മനസ്സിലായി. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ മുമ്പ് ഉണ്ടായത് കൊണ്ട് അവർക്ക് അധികം നാൾ കൊണ്ടുനടക്കാൻ പാടില്ല. കാരണം ചെല്ലുമ്പോൾ തന്നെ അറിയാലോ, അവിടെയും ഗതി പിടിക്കണില്ല, എവിടെയും ക്ലച്ച് പിടിക്കണില്ല. ഇനി എന്ത് ചെയ്യും അതാണ് ആലോചിക്കുന്നത്. അപ്പൊ അവിടെ മനസ്സിലാക്കി മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുക.
ഏ അങ്ങനത്തെ വീഡിയോ ഇടുക. മുസ്ലിങ്ങളാണ് ഈ പിന്നെ ചിത്രം വരച്ചതിൻ്റെ പേരിലാണ് മുസ്ലിങ്ങളൊക്കെ എന്നെ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്, അവർ ടോർച്ചറിങ് ടോർച്ചറിങ് നടത്തുകയാണ്. വെറുതെ അല്ലാത്ത പറയാം. ആരാണ് പറഞ്ഞത്? നീ തന്നെയാണ് ഇതൊക്കെ പറയണത്. നീ ഒരു റീൽസ് ചെയ്യുകയാണെങ്കിലും ഒരു ഷോർട്ട് ചെയ്യുകയാണെങ്കിലും അതിൽ ഒരു മതം പറയാത്ത സംഭവം ഉണ്ടാവുമോ? മതത്തെക്കുറിച്ച് പറയാത്ത, മുസ്ലിങ്ങളെക്കുറിച്ച് പറയാത്ത, ഉസ്താദിനെ കുറിച്ച് പറയാത്ത എന്തെങ്കിലും ഒരു ഷോർട്ട് നിന്റെ കാണാൻ പറ്റുമോ? ഇല്ല. കാരണം നീ തന്നെയാണ് ഇത് ഹേതുണ്ടാക്കുന്നത്, നീ തന്നെയാണ് ഇത് ആദ്യം പറഞ്ഞിടുന്നത്, നീ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. മറ്റുള്ളവരെ മേലേക്ക് വെറുതെ ചാർത്തി കൊടുക്കുകയാണ്. ഒരു മുസ്ലിമും നിന്റെ വഴിയിൽ വന്നിട്ടില്ല. ഏ ഇങ്ങോട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? മറ്റു മതക്കാർക്കിടയിൽ സിമ്പതി ഉണ്ടാക്കുക. ഏ ഈ ഒരു ഇരവാദം, മനസ്സിലായില്ലേ? ഇരവാദം ഉണ്ടാക്കുക, അതാണ് സംഭവിക്കുന്നത് അവിടെ. ഇരയുടെ കാർഡ് ഇറക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? സിമ്പതി പിടിച്ചു പറ്റി മറ്റുള്ളവരെ കൂടെ നിർത്തുക. എന്തിന്? റീച്ച് ഉണ്ടാക്കാനും. ഇനിയും കൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് പറ്റിക്കണല്ലോ, അപ്പൊ അവരൊക്കെ കൈവിട്ടല്ലോ. അപ്പൊ വീണ്ടും അവരെ തിരികെ കൊണ്ടുവന്ന് കൃഷ്ണന്റെ ചിത്ര ചിത്രങ്ങളൊക്കെ ഇനിയും കുറച്ച് വിറ്റിങ്ങാണ്ട് പൈസ ഉണ്ടാക്കണം, ലക്ഷങ്ങൾ സമ്പാദിക്കണം, എന്നിട്ട് പെരണ്ടാക്കണം, പിന്നെ കക്കൂസ് ഉണ്ടാക്കണം, കുളിമുറി ഉണ്ടാക്കണം. ഇതിനൊക്കെ അവരെ പറ്റിക്കണല്ലോ. അതിന് വേണ്ടിയിട്ട് സിമ്പതി ഉണ്ടാക്കുക. സിമ്പതി ഉണ്ടാക്കാൻ വേണ്ടി ഇരവാദം ഉയർത്തുക. മുസ്ലിങ്ങൾ എന്നെ ജീവിക്കാൻ സമ്മതിക്കണല്ലോ, ഏഹ് മുസ്ലിങ്ങൾ എന്നെ അങ്ങനെ കാട്ടുകയാണോ ഇങ്ങനെ കാട്ടുകയാണോ, എവിടെ ഏത് മുസ്ലിമാനെ കാണിച്ച്, ഏത് മുസ്ലിമാൻ നിന്നെ കുറ്റം പറഞ്ഞ്, നീ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ പ്രതികരിച്ചതാ. ഏ നോ റിയാക്ഷൻ വിത്തൗട്ട് ആക്ഷൻ എന്നാ. നീ എന്ത് ചെയ്തു? ഓരോ ആക്ഷൻ ഉണ്ടാക്കി മുസ്ലിങ്ങളെ വെറുതെ ചൊറിയാൻ വന്നു. മുസ്ലിങ്ങൾ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് വെറുതെ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങി. മറ്റു മതസ്ഥരുടെ ഇടയിൽ മുസ്ലിങ്ങളെ മോശമാക്കി. കൃഷ്ണന്റെ ചിത്രം വരക്കുന്നവരും പാട്ട് പാടുന്നവരൊക്കെ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അവരൊന്നും മുസ്ലിങ്ങളൊന്നും പറയുന്നില്ലല്ലോ. അവരെ കൈ വെട്ട് കാല് വെട്ട് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥ മുസ്ലിങ്ങൾ അവൊന്നും ചെയ്യില്ല. യഥാർത്ഥ മുസ്ലിമെ ചെയ്യാനും പാടില്ല. അത് അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഇത് ഇന്ത്യ രാജ്യമല്ലേ, സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, അവനവന് തോന്നിയ മാതിരി ജീവിക്കാലോ. പിന്നെ മരിച്ചു നിന്നിട്ട് പടച്ചവനോട് അതിന്റെ സമാധാനം പറയേണ്ടത് അത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യയിൽ ആർക്കും തോന്നിയ പോലെ ജീവിക്കാം. പക്ഷെ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഈ എക്സ് മുസ്ലിംസ് എന്ന് പേരുള്ള ആളുകളൊക്കെ കണ്ടില്ലേ, അവർ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഏഹ് അവർ മതത്തിൽ നിന്ന് പോയ ആർക്കും പ്രശ്നമല്ല, അവിടെ പോയാൽ മതി. പക്ഷേ പോയിട്ടും പോവാതെ അവരിങ്ങനെ കടിച്ചു തൂങ്ങി മറ്റുള്ളവരെ ആക്രമിച്ച് മറ്റുള്ളവരെ പരിഹസിച്ച് കളിയാക്കി ഏഹ് മുസ്ലിം മതത്തിന്റെ പേരിൽ കരിവാരി തേച്ചാണ് അവർ ജീവിക്കുന്നത്. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. നീയും അത് തന്നെ ചെയ്യുന്നത്. ഈ ഉടായ്പൊന്നും നടക്കൂല കേട്ടോ. ഞങ്ങളൊരിക്കലും പ്രകോപിതരാകില്ല, ഞങ്ങൾ ബുദ്ധിയുള്ളവരാ. നീ എന്ത് പ്രകോപനം ചെയ്തു കഴിഞ്ഞാലും ഇവിടെ നിഷ്പക്ഷരായ ആളുകൾ അതൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അവർക്കറിയാം ആരെടുത്താണ് തകരാറ്, ആരാണ് പ്രകോപിപ്പിക്കുന്നവർ, ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ആരാണ് ക്ഷമിക്കുന്നവർ, ആരാണ് ഇരകൾ, ആരാണ് വേട്ടക്കാർ എന്നൊക്കെ എല്ലാവർക്കും ചോറ് വയ്ക്കുന്ന ആളുകൾക്ക് നന്നായി അറിയാം. നീ എത്ര പ്രകോപിച്ചിട്ടും കാര്യമില്ല. ഒക്കെ ബോധവാന്മാരായ മുസ്ലിങ്ങളാണ് കേട്ടോ. ഇത് കേരളമാണ്, ഇവിടെ ഒന്നും നടക്കില്ല. ഇനി വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലൊക്കെ ബുദ്ധിയില്ലാത്ത ആളുകളുണ്ടാവും, അവരൊക്കെ ചെന്നാണ് പ്രകോപിച്ചു.
നിന്റെ വഴിയിൽ തടസ്സമായി ആരും ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. നീ എന്തൊക്കെ ചെയ്ത് നീ ഒന്നായിട്ട് ഇനി അയച്ചിട്ട് ചാടിയാലും ഒരു പ്രശ്നമല്ല. അത് നീയായി, നിന്റെ പാടായി, നിനക്ക് നിന്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. ഇനി മേലാല് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നീ വരരുത്. കാരണം ആകെ കലക്കിയിട്ട് അവിടെ മീൻ പിടിക്കുക, ഏഹ് ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക. മുസ്ലിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ണൻ്റെ പടം വരച്ചതിൻ്റെ പേരിൽ, മതം വിട്ടതിൻ്റെ പേരിൽ അവരെന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, അവരെ എന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അവർ പ്രതികാരം ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, ഇതൊരു സാങ്കല്പിക കഥയാണ്, ഒരു നാടകമാണ്. അത് പറഞ്ഞു കണ്ട് മേലാൽ ഈ ഉടായ്പായിട്ട് വരരുത്. ഇതര മത സുഹൃത്തുക്കളോടാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇവളെ ഉടായ്പ നിങ്ങൾ തിരിച്ചറിയണം. ഇവൾ ഞങ്ങളെയും നിങ്ങളെയും എല്ലാവരെയും ഒരുപോലെ ഒരേ സമയം വഞ്ചിക്കുകയാണ്. പണം മാത്രമാണ് ഇവളുടെ ലക്ഷ്യം, പ്രശസ്തിയും. ഏ അങ്ങനെ പിന്നെ വൈറലാവുക, ശ്രദ്ധ പിടിച്ചു പറ്റുക, അങ്ങനെ ഒരു പിന്നെ ഷൈൻ ചെയ്ത് ഇങ്ങനെ ആളായി ഇങ്ങനെ നടക്കുക, ഏഹ് നല്ല പണം കയ്യിൽ വരും ചെയ്യുമല്ലോ. അധ്വാനിക്കാത്ത വിയർപ്പ് പൊടിക്കാതെ ആ പിന്നെ മൂന്ന് നേരം നല്ല ഞണ്ണാലോ, സുഭിക്ഷമായി ഭക്ഷിക്കാലോ, നല്ല പേരും പ്രശസ്തിയും കിട്ടുകയും ചെയ്യുമല്ലോ. എന്ത് പേരും പ്രശസ്തിയാണ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ? ഇത് കുപ്രസിദ്ധിയല്ലേ? അത് ചിന്തിക്കാനുള്ള തലച്ചോറ് അവൾക്കില്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അത്രേ പറയാനുള്ളൂ. ഏ കുറച്ചു കാലം കുറച്ചു പേരൊക്കെ പറ്റിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരെയും എല്ലാ കാര്യവും പറ്റിക്കാൻ പറ്റൂല എന്ന് നീ ഞാനൊക്കെ മനസ്സിലാക്കാൻ നല്ലതാണ്. പിന്നെ ഹിദായത്തില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഈമാന് അള്ളാഹു ആ പ്രകാശം നിന്റെ കൽബിൽ നിന്ന് കെടുത്തി കളഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് പറയാൻ പറ്റുള്ളൂ വല്ലാഖിബത്തുലിൽ മുത്തഖീൻ എന്നാണ്. മനസ്സിലായോ? അന്ത്യവിജയം ആർക്കാണെന്ന് അറിയുമോ? അവസാനം രക്ഷപ്പെടുന്നത് ആരാണെന്ന് അറിയുമോ? ദൈവത്തെ സൂക്ഷിച്ച് പേടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. തൽക്കാലം ഈ ഒരു ഷൈൻ ചെയ്യലും നിന്റെ ഈ ഒരു പിന്നെ എന്താ പറയുക ഈ ഒരു പ്രകടനവും പെർഫോമൻസൊക്കെ ഉണ്ടാവും, അതൊക്കെ കുറച്ചു കാലത്തേക്ക് ഉണ്ടാവുള്ളൂ. അവസാനം നമ്മളൊക്കെ മടങ്ങി ചെല്ലാനുള്ളത് ദൈവത്തിങ്കിലേക്കാണ്, അള്ളാഹുവിലേക്കാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ വിജയം ആർക്കാ ഉണ്ടാവുക? ഭക്തിയോട് കൂടി ജീവിച്ച ആളുകൾക്കാണ്. ഉടായ്പ് കാണിച്ച് മറ്റുള്ളവരെ പറ്റിച്ച് പരിഹസിച്ച് കുറ്റം പറഞ്ഞ് നാട്ടിൽ കലാപമുണ്ടാക്കാൻ നടക്കുന്ന ആളുകൾക്കല്ല. അപ്പൊ നിനക്ക് ഹിദായത്ത് അള്ളാഹ് തരികയാണെങ്കിൽ തരട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം. തന്നിട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഏ യഥാർത്ഥ ഈമാൻ കൽബിലുണ്ടെങ്കിൽ ഇതൊന്നും നിനക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ നിന്നേക്കാൾ കഷ്ടമാണ് നിന്റെ മാതാപിതാക്കളുടെ കാര്യം. കാരണം അവര് വളർത്തുദോഷമാണെന്നാണ് ഞാൻ പറയുള്ളൂ. കുറേയൊക്കെ ഏറെക്കുറെയൊക്കെ അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ നല്ല രീതിയിൽ വളർത്തിയാലും ചിലപ്പോൾ വഴി മക്കൾ വഴി തെറ്റിപ്പോവും. പക്ഷേ ഇത് വളർത്തുദോഷം തന്നെയാണ്. കാരണം ഒരു കൂട്ടു നിൽക്കുന്നത് പോലെയാണ്. മനസ്സിലായില്ലേ? നിനക്കെല്ലാം നിന്റെ ഈ പിന്നെ പിന്നെ വഴിപഴച്ച ഈ സഞ്ചാരത്തിന്, അബദ്ധ സഞ്ചാരങ്ങൾക്ക് അവർ കുടപിടിക്കുകയാണ്, അവർ കൂട്ടുനിൽക്കുകയാണ്. നിന്റെ ഓരോ വീഡിയോസിലും അവരെ കാണിക്കുമ്പോൾ അവരുടെ നിലപാട് നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. നീ വഴി തെറ്റാനുള്ള മെയിൻ കാരണം നിന്റെ മാതാപിതാക്കളാണ്. അവർ വളർത്തുന്ന സമയത്ത് വളർത്തുന്നത് പോലെ അവർ വളർത്തിയില്ല, നിന്നെ അഴിഞ്ഞാടാൻ വിട്ടു. ഇപ്പോഴും അഴിഞ്ഞാടാൻ വിടുകയാണ്. അതുകൊണ്ടാണ് നീ ഇങ്ങനെ ആകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ നിനക്ക് ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവ്, അതിൽ യാതൊരു സംശയമല്ല.
അവന് നട്ടലില്ലാത്തവനാണെന്ന് ഞാൻ പറയുള്ളൂ. അവനെ ആണ് പറയാൻ പറ്റും. മീശ ഉണ്ടായതുകൊണ്ട് മാത്രം ആണെന്ന് പറയും. ഭർത്താവ് ഭർത്താവിന്റെ സ്ഥാനത്ത് നിൽക്കണ്ടേ? മാതാപിതാക്കളാണെങ്കിൽ ഇങ്ങനെ. മുസ്ലിമിന്റെ പേരുണ്ടായത് കൊണ്ട് പോരാ, കൽബിൽ ഈമാൻ വേണം, മുസ്ലിമിന്റെ പ്രവൃത്തി വേണം, കുറച്ചെങ്കിലും അത് വേണ്ടേ? നിന്നോട് കൂടുതലൊന്നും പറയുന്നില്ല. നീ ഇനി മുസ്ലിങ്ങളെ ചൊറിയാൻ വരരുത്. ഇസ്ലാമിൽ നിന്ന് നീ പുറത്തു പോയില്ലേ? നീ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോ, ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഇവിടെ ആളുകൾ തേഞ്ഞിട്ടുണ്ട് ഇസ്ലാമിൽ. ഏ ഇവിടെ എന്തായിട്ടുണ്ട്? അത്യാവശ്യം ആളുകൾ ഇവിടെ ഉണ്ട്. ഇനി ഇവിടേക്ക് ആളുകൾ വരണമെന്നില്ല, വരേണ്ടവർക്ക് വരാം. ഇവിടുന്ന് പോയാൽ ഞങ്ങൾക്ക് ഒരു ചുക്കൂല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. ഇവിടെ ആരും അതിന്റെ പേരിൽ കരയുന്നില്ല, ആരും വാളെടുക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഞങ്ങളതായിട്ട് ജീവിക്കുന്നു. വരേണ്ടവർക്ക് വരാം, പോകേണ്ടവർക്ക് പോകാം. ഇത് നിലപാടാണ്, ഞങ്ങളെ നിലപാടാണ്. ഞങ്ങൾക്ക് ഒന്നുമില്ല. നീ ആരെ വരച്ചാലും വേണ്ടില്ല, വരച്ചിട്ടില്ലേലും വേണ്ടില്ല. അത് നിന്റെ ഇഷ്ടമാണ്, നിന്റെ പേന കൊണ്ടാണ്. നീ പേന കൊണ്ടല്ല വരക്കണത്, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളൊക്കെ ചോറ വയ്ക്കണത്. നീ അവിടെ എന്തോ സ്കെച്ച് അടിച്ച് അച്ചടിച്ചുള്ള പരിപാടിയാണ്, അതാണ് നീ വിൽക്കുന്നത്. ഒരേപോലെയുള്ള ചിത്രം എപ്പോഴും ഒന്ന് തന്നെ. നീ വരക്കണത് ലൈവായി വരക്കണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലൊന്ന് വിട്, എ ഐ മറ്റൊന്നും ഉപയോഗിക്കാതെ നീ ശരിക്ക് എഡിറ്റൊന്നും ചെയ്യാതെ ശരിക്ക് വരക്കണമെന്ന് വിട്. ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഉടായ്പ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്ന് അവിടെ നിന്ന് ലൈവായിട്ട് ആളുകളുടെ മുമ്പിലൊന്ന് വരച്ച് കാണിക്കും, എന്നാൽ ഞങ്ങൾ അംഗീകരിക്കാം. ഇനി കൃഷ്ണൻ്റെ ഫോട്ടോ തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും ഫോട്ടോയിൽ മതി. അത്ര തന്മയത്വത്തോട് കൃഷ്ണനെ വരക്കാൻ നിനക്ക് കഴിയില്ല. അത് നീ വരക്കുന്നതല്ല, അല്ലെങ്കിൽ മറ്റവരെ വരച്ചു തരുന്നതാണ്. അല്ലെങ്കിൽ ആധുനികമായ അച്ചടി സംവിധാനങ്ങളും ടെക്നിക്ക് അതിൻ്റെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നീ എന്തോ ചെയ്യുന്നതാണ്, എന്നിട്ട് ആളുകളെ പറ്റിക്കുകയാണ്. അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടൂലേ? നീ വരച്ചതാന്ന് പറഞ്ഞ് വിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും ഇത് നടക്കൂല. സംഘികൾക്ക് വരെ കാര്യങ്ങൾ മനസ്സിലായി. ഇനി ബുദ്ധിയുള്ളവരാരും നിന്റെ അടുത്ത് വാങ്ങൂല. ഇനിയും വാങ്ങുന്നുണ്ടെങ്കിൽ അവർ അത്ര വലിയ പൊട്ടന്മാരായിരിക്കും. നിന്നോട് ഇത് മാത്രമേ പറയാനുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഒന്ന് പറയുന്നുണ്ട്, നിനക്ക് ഇസ്ലാമിൽ വിശ്വാസമല്ല എങ്കിലും നീ ജന്മം കൊണ്ട് മുസ്ലിമാണല്ലോ, കർമ്മം കൊണ്ടല്ലെങ്കിലും നീ ഏത് മാത്രം വിശ്വസിച്ചാലും ഞങ്ങൾക്ക് ഒന്നുകൂടി പറയാം, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. പക്ഷേ ഈ ഒരു ആയത്ത് നിനക്ക് നിന്നെപ്പോലെ പിന്നെ ഉടായ്പ പറ്റിക്കാൻ നടക്കുന്ന കുറെ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ, ഏ ഓരോ മണിക്കൂറിനും വീഡിയോ ഇട്ടുകൊണ്ട് വേറെ നല്ലൊരു കാര്യം ഇവർക്ക് സമുദായത്തിന് പറഞ്ഞു കൊടുക്കാനില്ല. വെറും തെറി, മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുക, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒക്കെ തമ്മിൽ നല്ല മതമൈത്രിയോട് കൂടി പോകുന്ന ഈ കേരളത്തിൽ ഇവർ തമ്മിലടിപ്പിക്കുക, ഇത് മാത്രം നമുക്കൊരു ജോലി. ഓരോ ഒരു മണിക്കൂറിൽ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇടുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ ആണ്, ഊണുറക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. വെറും കുറ്റം പറയാം, എല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, തമ്മിലടിപ്പിക്കുക, മതങ്ങളെ തമ്മിലടിപ്പിക്കുക, മുസ്ലിങ്ങളെയും ഹൈന്ദവരെയും തമ്മിൽ അടിപ്പിക്കുക, ഇതാണ് ഇവരെ പണി. ഇവരേറ്റവും വലിയ ക്രൈമാണ് ഇവർ ചെയ്യുന്നത്. അവരോടും നിന്നോടും കൂടി പറയുകയാണ്, ഉലൈകല്ലദീന ഇസ്തറവുൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ ഫലാ യുഖഫഫു അൻഹുമുൽ അസാബു വലാ ഹും യുൻസറൂൻ. അള്ളാഹു പറയുകയാണ്, ഉലൈക്കല്ലദീന ഇഷ്തറൂൽ ഹയാത്തുദ് ദുനിയ, നിന്നെപ്പോലെയുള്ള ആളുകൾ, നിന്റെ സ്വഭാവമുള്ള ടീച്ചർ എന്ന് സ്വയം അവകാശപ്പെടുന്ന വ്യാജ ടീച്ചർ, ഉഡായിപ്പ് ടീച്ചർ, പത്താം ക്ലാസ് പോലും മര്യാദയ്ക്ക് പാസ്സാകാത്ത ടീച്ചർ, അതുപോലുള്ള നിന്നെപ്പോലുള്ള ആളുകൾ, അവരോട് പറയുകയാണ്, ഉലായിക്കല്ലദീന, അവരാരാണെന്നറിയുമോ? ഇഷ്തറവുൽ ഹയാത്ത് ദുന്യ, ദുന്യാവിലെ ജീവിതത്തെ അവർ വാങ്ങിയിട്ടുണ്ട്, ബിൽ ആഖിറ, ആഖിറത്തിന് പകരം. ആഖിറം കൊടുത്തുകൊണ്ട് ദുന്യാവാണ് അവർ വാങ്ങിയത്, ആഖിറത്തെ അവർ വിറ്റിരിക്കുന്നു. നിസ്സാരമായ ദുന്യാവിന് വേണ്ടിയിട്ട് വലിയ വാല്യുബിളായിട്ടുള്ള വിലമതിക്കാനാവാത്ത ആഖിറമാകുന്ന ജീവിതത്തിന്റെ വിജയത്തെ അവർ വിറ്റിരിക്കുകയാണ്. ഫലാ യുഖഫഫു അൻഹുമുൽ അസാബ്, അവരെ തൊട്ട് അള്ളാഹുവിന്റെ ശിക്ഷ ലഘൂകരിക്കപ്പെടുകയില്ല. കുറേ ശിക്ഷിക്കപ്പെടുമ്പോൾ, കുറേ അനുഭവിക്കുമ്പോൾ കുറച്ചൊരു കൺസെഷൻ കൊടുക്കുമല്ലോ, അതുപോലും ഉണ്ടാവുകയില്ല. ആ ശിക്ഷ അങ്ങനെ പതിന്മടങ്ങ് ഇരട്ടിക്കുക എന്നല്ലാതെ ഒരിക്കലും അള്ളാഹുവിൽ നിന്ന് ഒരു ഒരു കാരണത്തിന്റെ അംശം പോലും അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. ശിക്ഷയിൽ ഒരു ഇളവും അവർക്ക് ലഭിക്കുകയില്ല. വലാഹും യുൻസറൂൻ, അവർക്ക് സഹായിക്കപ്പെടുകയുമില്ല. ഒരു സഹായവും അവർക്ക് സഹായിയായിട്ട് വരികയില്ല. അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സഹായിയും ഒരു രക്ഷകനും അവർക്ക് എത്തുകയില്ല. നമ്മളൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് കരകയറാതിരിക്കുമ്പോൾ നമ്മൾ ഹെൽപ്പിന് ആരെങ്കിലും തേടും. മനുഷ്യന്റെ സ്വഭാവമാണ്. ഹെൽപ്പിന് തേടിയാലും ഇല്ലെങ്കിലും ആരും സഹായിക്കാൻ വരുന്നില്ല. അങ്ങനത്തെ ഒരവസരം വരാനുണ്ട് എന്ന് മാത്രമാണ് നിന്നോടും നിന്റെ സ്വഭാവമുള്ള ഒരുപാട് ആളുകളുണ്ട്, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ ആളുകൾ, അവരോടും പറയാനുള്ളത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിനക്ക് ഹിദായത്തുണ്ടെങ്കിൽ നീയും നിന്നെപ്പോലെ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന, മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന, മുസ്ലിങ്ങളെയും ഹൈന്ദവരെയും ക്രൈസ്തവരെയും തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കുന്ന എക്സ് മുസ്ലിം എന്ന പേരുള്ള ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളുകളെ പറ്റിക്കുന്ന ആളുകളോട് കൂടി താക്കീതിൻ്റെ സ്വരത്തിൽ പറയുകയാണ്, നിങ്ങൾ ഇത്തരം ഉടായ്പിൽ നിന്ന്, കാപട്യത്തിൽ നിന്ന്, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് വളരെ വിനയത്തോടുകൂടി സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങളായി, നിങ്ങളുടെ പാടായി. നിങ്ങൾക്ക് ഹിദായത്തുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഖിബത്ത് നന്നായി മരിക്കാനാണ് അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ നിങ്ങൾ നന്നാവും. അല്ലെങ്കിൽ എനിക്കെതിരെ പ്രസംഗിച്ച് ഞങ്ങളെപ്പോലെയുള്ള ഉസ്താദുമാരെ താറടിച്ച് ഞങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്ത് നിങ്ങളുടെ ജന്മം അങ്ങനെ തൊലഞ്ഞ് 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 നശിച്ചു പോകും. നിങ്ങളുടെ ദുന്യാവും ആഖിറവും ഇല്ലാതെയായിത്തീരും. ഖസറ ദുന്യാവൽ ആഖിറ. അതുകൊണ്ട് ഇത്ര മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഒരായിരം ഹൃദയപ്പൂക്കൾ.